നിന്റെ പ്രശ്നം നിന്റെ മാത്രം പ്രശ്നമല്ല, നിന്റെ ദൈവത്തിന്റെ പ്രശ്നം കൂടിയാണ്. അതായത് നിനക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ നീ ആ പ്രശ്നത്തിൽ നിന്ന് പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്നത് നിന്നെക്കാളും നിന്റെ ദൈവമാണ്. ദൈവത്തിന് ആഗ്രഹമുണ്ട് നീ ഇതിൽ നിന്നൊന്ന് വെളി വരണം, നീ ഒന്ന് പുറത്ത് കടക്കണം, നീ ഒന്ന് അനുഗ്രഹത്തോടെ ജീവിക്കണം, നീ കർത്താവിന്റെ നാമത്തിൽ സമാധാനത്തോടെ കഴിയണം. ഇത് ദൈവത്തിന് ആഗ്രഹമുണ്ട്. കർത്താവ് എപ്പോഴും എന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉള്ളതിനേക്കാൾ ശ്രദ്ധ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഉണ്ട്. ഇത് നമ്മൾ വിശ്വസിക്കേണ്ട, ഇത് നമ്മൾ നമ്മളോട് പറഞ്ഞ് നമ്മുടെ മനസ്സ് ഇത് സമ്മതിക്കാൻ തയ്യാറല്ല. കാരണം നമ്മൾ വിചാരിക്കുന്നത് അൽഫോൻസാമ്മയെ അന്തോണീസിനെ മാത്രമേ ദൈവം നോക്കുന്നുള്ളതാണ്. നമ്മളെ വിചാരം ഗീവർഗീസ് പുണ്യാളനെയും ബെഹനാം പുണ്യാളനെയും മാത്രമേ ദൈവം കാണുന്നുള്ളതാണ് നമ്മുടെ വിചാരം. എന്നാ ബൈബിൾ പറയുകയാണ്, നീ സൃഷ്ടിക്കപ്പെട്ട നിന്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ്. നിന്നെ വീട്ടുകാർക്ക് വേണ്ടെങ്കിലും നാട്ടുകാർക്ക് വേണ്ടെങ്കിലും കൂട്ടുകാർക്ക് വേണ്ടെങ്കിലും സമൂഹത്തിന് വേണ്ടെങ്കിലും നിന്നെ മനുഷ്യര് കൂട്ടത്തിൽ കൂട്ടാത്തവനാണെങ്കിലും നിന്നെ എൻ്റെ കണ്ണുകൾ നീ പിറക്കുന്നതിന് മുമ്പേ കണ്ടതാണ്. ആ കണ്ണും ആ നോട്ടവും നിന്നിൽ നിന്ന് ഞാൻ പിൻവലിച്ചിട്ടില്ല. നിന്നെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.